C P M കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ട് ഡി എൽ മത്സരിച്ച D L കാരാഡ് തോറ്റു. അദ്ദേഹത്തിന് മുപ്പത്തൊന്ന് വോട്ടാണ് ലഭിച്ചത് എന്നാണ് അറിയാനാകുന്നത്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അദ്ദേഹം മത്സരിച്ച കാര്യം അദ്ദേഹം തന്നെ നേരത്തെ പരസ്യപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായുള്ള. അർജുൻ, ഇപ്പോൾ D L കാരാഡ് തോറ്റു. അദ്ദേഹം ജയിക്കുമെന്നുള്ള തോന്നലിലല്ല മത്സരിച്ചത്. അദ്ദേഹം ഒരു മത്സരം കാഴ്ചവെക്കുന്നു, അത് അതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് മുപ്പത്തൊന്ന് വോട്ടാണ് ലഭിച്ചത് അല്ലേ?
സ്മൃതി, മുപ്പത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് ഡി എൽ കാരാടിന് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ഇനി ഉണ്ടാവില്ല. പകരം നിലവിൽ അവതരിപ്പിച്ചിട്ടുള്ള കമ്മിറ്റിയിൽ തന്നെ അംഗീകാരം നൽകുകയാണ് party congress എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഏതൊക്കെ സഖാക്കളാണ്, രഹസ്യ ബാലറ്റ് ആണ് എങ്കിൽ കൂടിയും ഏതൊക്കെ സഖാക്കളാണ് അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാന ഘടകങ്ങളാണ് ഡി എൽ കാരാടിന് പിന്തുണ നൽകിയത്, ഈ മുപ്പത്തി ഒന്ന് ഒന്ന് പേരാരാണ് എന്നുള്ളൊരു ചർച്ച സജീവമായി പാർട്ടിയിൽ തന്നെ ഉയരുകയും ചെയ്യും. കാരണം മഹാരാഷ്ട്രയിൽ നിന്നും അതുപോലെ തന്നെ യു പിയിൽ നിന്നുമൊക്കെയുള്ള സഖാക്കൾ കാരാടിന് പിന്തുണ നൽകിയിരുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനു പുറമെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള സഖാക്കളും ഇത്തരത്തിൽ പിന്തുണ, പ്രതിനിധികളും പിന്തുണ നൽകിയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ കേരള ഘടകവും വളരെ ശക്തമായിട്ടുള്ള പശ്ചിമ ബംഗാളും ത്രിപുരയും തുടങ്ങിയിട്ടുള്ള അവരിൽ ആ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പ്രതിനിധികൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു വിജയം അല്ലെങ്കിൽ ഈ മത്സരത്തിൽ ഒരു വിജയം ഉണ്ടാവുമെന്ന് D L കാരാഡ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ആ പ്രതികരണത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്, തൻ്റെ ജനാധിപത്യ അവകാശം, പാർട്ടി കോൺഗ്രസിൽ ഉൾപ്പെടെയുള്ള ജനാധിപത്യ അവകാശം വിനിയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിഷേധമായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അമർഷമായോ ഇതിനെ കാണേണ്ടതില്ല എന്നുള്ളത് D L കാരാഡ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും മുപ്പത്തിയൊന്ന് വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. മുപ്പത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി പതിനൊന്ന് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ മുപ്പത്തിയൊന്ന് വോട്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഈ ഡി എൽ കാരാഡിൻ്റെ ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമാവുന്നതിന് വേണ്ടി അത് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. വോട്ടെടുപ്പിലൂടെ ഡി എൽ കാരാഡ് പരാജയപ്പെട്ടിരിക്കുന്നു. പകരം നേരത്തെ കമ്മിറ്റിയിൽ മുൻപാകെ വെച്ചിട്ടുള്ള, പാർട്ടി കോൺഗ്രസിന് മുൻപിൽ വെച്ചിട്ടുള്ള ആ പാനൽ തന്നെ സ്വാഭാവികമായും അംഗീകരിക്കപ്പെടും. ഇനി അതിനുശേഷം ഇനിയിപ്പോൾ ആ കേന്ദ്ര കമ്മിറ്റി നിലവിൽ ചേർന്നുകൊണ്ട് പുതിയ പോളിറ്റ് ബ്യൂറോയെ അംഗം ഉൾപ്പ അംഗങ്ങളെ ഉൾപ്പെടെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. അതിനുശേഷം ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യും. സ്മൃതി.
ശരി, ഡി എൽ കാരാടൻ ലഭിച്ചത് മുപ്പത്തൊന്ന് വോട്ടുകൾ എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും മത്സരം നടന്നു, താൻ മത്സരിച്ചു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതാണ് അസാധാരണ നീക്കമായി തന്നെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ജനാധിപത്യപരമായ ഒരു വോട്ടെടുപ്പ്, ഒരാളുടെ എതിർപ്പാണെങ്കിൽ പോലും അതൊരു വോട്ടെടുപ്പിലേക്ക് പോകാം എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.